തമിഴ്നാട്ടിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മൂന്നാർ സ്വദേശികളായ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് തോട്ടം മേഖലയുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. മൂന്നാർ ഗൂഢാർവിള സ്വദേശിയും ഇപ്പോൾ കുറ്റിയാർവാലിയിൽ താമസിക്കുന്നതുമായ നിക്സൺ എന്ന് വിളിക്കുന്ന രാജ, ഭാര്യ ജാനകി, മകൾ ഹൈമി മിത്ര എന്നിവരായിരുന്നു ചൊവ്വാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ ഗൂഢാർവിള സെന്റ് ജോസഫ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും ആദരാഞ്ജലികൾ അർപ്പിച്ചു.
തമിഴ്നാട് തിരുപ്പൂരിന് സമീപത്ത് കാങ്കയത്തായിരുന്നു ചൊവ്വാഴ്ച രാവിലെ വാഹനാപകടം ഉണ്ടായത്. അപകടത്തിൽ രാജയും ഭാര്യ ജാനകിയും മകൾ ഹൈമി മിത്രയും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. മരണപ്പെട്ട ജാനകി തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. കുട്ടികളുടെ പഠനം നടന്നിരുന്നതും ഇവിടെയാണ്. മറയൂരിലെ ഒരാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ചൊവ്വാഴ്ച പുലർച്ചെ ജാനകിയുടെ തമിഴ്നാട്ടിലെ ജോലിസ്ഥലത്തേക്ക് നാലംഗ കുടുംബം സഞ്ചരിക്കവെയാണ് നനച്ചിരിക്കാതെ അപകടമുണ്ടായത്. കാർ പാതയോരത്തെ മരത്തിലിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ രാജയുടെയും ജാനകിയുടെയും മറ്റൊരു മകൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരിച്ച മൂവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് രാത്രിയിൽ മൂന്നാറിലെത്തിച്ചു. ഗൂഡാർവിള എസ്റ്റേറ്റിലെ ലയത്തിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വച്ചു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ, മുൻ എംഎൽഎ എ കെ മണി അടക്കം നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സിബി പി.എസ്., സിഒഎ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി അനീഷൻ, സിഒഎ ജില്ലാ കമ്മിറ്റി മെമ്പർമാരായ Jimmy Tom, Shaji C Joseph, Jimmy John, Bijoy S Babu, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ ഡാനിയൽ, ജോസി, അരുൺ പോൾ, സിറിയക് കൊട്ടാരം തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നനച്ചിരിക്കാതെ മൂവരെയും മരണം കവർന്നതിന്റെ ഞെട്ടലിലും വേദനയിലുമാണ് തൊഴിലാളി കുടുംബങ്ങൾ. പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ ഗൂഡാർവിള സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. News bureau, Munnar.